ഇന്നത്തെ കേരള കൗമുദിക്കകത്ത് ഈ ചന്ദനകൃഷിയെക്കുറിച്ച് വളരെ സത്യസന്ധമായ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ഒരു പത്രത്തിനേലും സത്യം പറയാൻ തോന്നിയത് വളരെ നല്ല കാര്യം. ജനങ്ങൾ കുറേ പേരേലും ഇത് കണ്ട് രക്ഷപ്പെടും. ചന്ദനത്തിൻ്റെ വെള്ളയ്ക്കോ ഇപ്പം നേഴ്സറിക്കാർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചന്ദനം പതിനഞ്ച് വർഷമാകുമ്പം പിന്നെ കാതലോ ഒന്നും നോക്കണ്ട, നേരെ ഫോറസ്റ്റ് ഓഫീസിൽ അപേക്ഷ കൊടുത്ത് വെട്ടിച്ചങ്ങ് കൊടുത്താൽ മതി. കിലോയ്ക്ക് രണ്ടായിരം രൂപ മൂവായിരത്തഞ്ഞൂറ് രൂപ വരെ പറയുന്നവരുണ്ട്. ചിലർ രണ്ടായിരം വരെ എത്തിയിട്ടുള്ളൂ, അവർക്ക് ഇച്ചിരി കൂടെ കൂട്ടാനുണ്ട്. എന്താണേലും രണ്ടായിരം രൂപ ഉറപ്പായി. ഈ രണ്ടായിരം രൂപ വെച്ച് കിട്ടും. അതിൻ്റെ തൊലിക്ക് മുന്നൂറ്റമ്പത് രൂപ വിലയുണ്ട്, ഇലയ്ക്ക് വിലയുണ്ട്, അങ്ങനെ പല സാധനങ്ങൾക്കും വിലയുണ്ട്. അപ്പം എന്തായാലും ഇതൊരു വൻ തട്ടിപ്പാണ്. ഒരിക്കലും നമുക്ക് ഇങ്ങനെയൊന്നും കിട്ടാൻ പോകുന്നില്ല. പതിനഞ്ച് വർഷമായ ചന്ദനത്തേന്ന് ഒരു സാധനവും കിട്ടാൻ പോകുന്നില്ല. നമ്മുടെ ഊതുകൃഷി പോലെ തന്നെ ഇതും ഫ്ലോപ്പാകും, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. എന്തായാലും ഒരു പത്രം സത്യം പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ആ ന്യൂസ് കൂട്ടി ഞാനിത് പബ്ലിഷ് ചെയ്യാം.